ഇന്നുണ്ടായിരുന്നല്ലോ, ഇന്നൊരു ഞാൻ ഇന്ന് രാജധാനി പോയപ്പോൾ ഉണ്ടല്ലോ ഒരു ജമന്തിൻ്റെ തൈ മേടിച്ചുകൊണ്ട് വന്നിരുന്നായിരുന്നു കേട്ടോ. എത്രയോ നാളുകൊണ്ട് ഞാൻ നോക്കി നടന്നൊരു തൈയായിരുന്നു ജമന്തിയുടെ തൈ. അപ്പം ഞാനത് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അതിനൊരു നടാൻ വേണ്ടിയൊരു നമ്മളൊരു ചട്ടിയും മേടിച്ചിട്ടുണ്ടായിരുന്നു, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചട്ടിയും മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോഴന്ന് കൊണ്ടുവന്നിട്ട് നമ്മൾ മണ്ണും ആട്ടിൻ കാഷ്ടവും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കിൻ്റെ വളമൂടെ ഇട്ട് മിക്സ് ചെയ്ത മണ്ണാണ് അത്. ഞാൻ ഈ ഈ ഒരു ബോട്ടിലാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ അതിനകത്തോട്ട് മണ്ണൊക്കെ നിറച്ച് നമ്മൾ വെക്കാനായിട്ട് ഒരുങ്ങുവാണേ. എന്നിട്ട് പിന്നെ ഈ ചെടി ആണ്ടേ ഞാൻ ഈ ഈ ഒരു തൈയാണ് മേടിച്ചത്. അപ്പം ഈ തൈയുടെ മണ്ണൊക്കെ കുറച്ച് ഞാനിങ്ങനെ കളഞ്ഞിട്ട് അത് പിന്നെ നമ്മുടെ ഈ ബോട്ടിന് പോട്ടിലോട്ട് വെച്ച് നമ്മൾ നടാൻ പോവാണ്. അപ്പം മണ്ണ് നിറച്ചു, ആ മണ്ണൊക്കെ എടുത്ത് കളഞ്ഞു. അപ്പം നമ്മൾ നട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് മണ്ണും കൂടെ അതിൻ്റെ മീതെ ഇട്ട് കൊടുത്തിട്ട് അത് കുറച്ച് ലെവലാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട് ഒരുങ്ങി കേട്ടോ. കുറച്ച് കൊണ്ടുവച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ച് കുറച്ച് വെള്ളമൊക്കെ എടുത്ത് അതിൻ്റെ കൂടെ തളിച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതിന് അതിൻ്റെ ഒരു ആ ജമന്തി ഇരുന്ന ഒരു ബോട്ടിലാണിത്. അപ്പോൾ ആ ജമന്തി ഇരുന്ന ബോട്ടിലിനകത്ത് പിന്നെ ഒരു ചെടി നടണമായിരുന്നല്ലോ. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്നറിയാമോ, വന്ന വഴിയിലൊരു ഒരു കോളാമ്പി ചെടി കണ്ടിട്ടുണ്ടായിരുന്നേ. ആ ചെടി കൊണ്ടുവന്ന് ഞാനൊരു ഈ ബോട്ടിലിലോട്ട് വെക്കാനായിട്ട് ഞാൻ ശ്രമിച്ചു. അത് നട്ട് കൊടുത്തിട്ടുണ്ട്. അത് നടുവാണ് കേട്ടോ. അങ്ങനെ അത് നമ്മൾ മൊത്തവും കൊണ്ടുവന്ന മൊത്തവും ആ തൈകൾ ഞാൻ ഈ ഒരു ഈ ഒരു ചെടിച്ചട്ടിയിലോട്ട് നമ്മളത് കുത്തി വെച്ചിട്ടുണ്ടേ. കുത്തി വെച്ച് പിന്നെ അതെടുത്ത് നമ്മൾ നമ്മുടെ ഈ കുറച്ച് വെള്ളം അതിനും കൂടെ ശകലം വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ചിട്ട് നമ്മളതിനെ കൊണ്ടുവന്ന് നമ്മൾ വെച്ചതെന്ന് വെച്ചാൽ നമ്മുടെ നേരത്തെ തുപ്പലാമ്പൊട്ടിയുടെ ചെടി നമ്മൾ നട്ടിട്ടുണ്ടല്ലോ, ആ സ്ഥലത്ത് തന്നെ നമ്മൾ അതിനെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ പൂ ഉണ്ടാകുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം. പക്ഷെ ഞാൻ വന്ന വഴിക്ക് അതിൻ്റെ അതിൻ്റെ ഒരു പൂ കൂടെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ പൂ കണ്ട് നിങ്ങൾക്ക് അറിയാവുന്നവർ എനിക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. അത്രയേ ഉള്ളൂ.